മലയാളികളുടെ മനസ്സിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന താരമാണ് indrans. കഷ്ടപ്പാടുകൾക്കുള്ളിൽ നിന്നും പ്രശസ്തിയിലേക്ക് വളർന്ന നടനെക്കുറിച്ചുള്ള കഥകൾ മുൻപും പുറത്തു വന്നിരുന്നു. ചെറുപ്പത്തിൽ പഠനം പോലും പൂർത്തിയാക്കാൻ സാധിക്കാതെ വന്ന നടൻ അടുത്തിടെ തുല്യതാ പരീക്ഷ വിജയിച്ച് വാർത്തകളിൽ നിറയുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഇന്ദ്രൻസിനെ കുറിച്ചുള്ള രസകരമായ ചില കഥകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ബെൻസും ബി എം ഡബ്ല്യു പോലുള്ള വലിയ വാഹനങ്ങൾ എടുക്കാത്തത് എന്ന് ചോദിച്ചാൽ പൊട്ടിച്ചിരിയോടെ indrans പറയും, സെൻ എൻ്റെ സൈസിനു പറ്റിയ കാറാണെന്ന്. indrans ഏട്ടനും മാരുതി സെന്നിനും വർഷങ്ങളായി കൂടെയുള്ള മാരുതി സെന്നും ഇന്ദ്രൻസിന് അത്രയും പ്രിയപ്പെട്ടതാണ്. ആദ്യ വാഹനം വാങ്ങാൻ ഒരുപാട് നാളെടുത്തു. സിനിമയിൽ സജീവമായി നാലഞ്ച് കൊല്ലം കഴിഞ്ഞാണ് മാരുതി സെൻ വാങ്ങുന്നത്. തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് വഴി സൗകര്യം കുറവായതിനാലാണ് കാർ വാങ്ങാൻ വൈകിയത്. മാന്നാർ മത്തായി സിനിമയുടെ ഷൂട്ടിംഗ് സമയത്താണ് ഡ്രൈവിംഗ് പഠിക്കുന്നത്. ഇപ്പോൾ ഒന്നിൽ കൂടുതൽ വാഹനമുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഇഷ്ടം ഒറ്റയ്ക്ക് ആ മാരുതി സെന്നിൽ പാട്ടുപാടി യാത്ര ചെയ്യാനാണ്. നാട്ടിലെ പഴയ നോട്ട്ബുക്കുകൾ മേടിച്ച് അതിലെ ഒഴിഞ്ഞ പേജുകൾ കീറി അതെല്ലാം കൂട്ടി തുന്നിയിട്ടും നാലാം ക്ലാസ് വരെ പഠിക്കാൻ പറ്റിയുള്ളൂ. കാരണം യൂണിഫോം ഒരു പ്രശ്നമായി. അന്നത്തെ സ്വപ്നം ഒരു ചെരുപ്പ് മേടിക്കുക എന്നാണ്. അച്ഛൻ കൊച്ചുവേലുവിന്റെയും അമ്മ ഗോമതിയുടെയും ഏഴ് മക്കളിൽ മൂന്നാമത്തെ ആളാണ് indrans. കുമാരപുരത്താണ് ജനനം. കുമാരപുരം എൽ പി സ്കൂളിൽ നാലാം ക്ലാസ് വരെ ഉണ്ടായിരുന്നുള്ളൂ. നാലാം ക്ലാസ്സിൽ രണ്ട് കൊല്ലം പഠിച്ചു. പുസ്തകങ്ങൾ മേടിക്കാനും യൂണിഫോമിനും പണമില്ലായിരുന്നു. അത് അസാധ്യമായിരുന്നു അപ്പോൾ. മരം മുറിക്കാരനായിരുന്ന അച്ഛൻ ഒരുപാട് കുടുംബ കേസ് ഉണ്ടായിരുന്നതുകൊണ്ട് ഒരുപാട് ഞെരുങ്ങി. അങ്ങനെ തയ്യൽ പഠിക്കാൻ പോയി. അന്ന് ഒരു ചെരുപ്പിടാനായിരുന്നു കൊതി. പഠിക്കാൻ മിടുക്കനായിരുന്നു. രണ്ടാം റാങ്കായിരുന്നു. പഠന സമയത്ത് തന്റെ ശരീരം ശോഷിച്ചതായതുകൊണ്ട് സ്വയം പുറകിലത്തെ സീറ്റ് തേടിപ്പോകുമായിരുന്നു. മുഷിഞ്ഞ വസ്ത്രവും കാലിലെ ചൊറിയുമൊക്കെ കൂടുതൽ അപകർഷതാബോധത്തിലേക്ക് കൊണ്ടുപോയി. അയൽവക്കത്തെ വീടുകളിൽ ചെന്ന് പഴയ നോട്ട് ബുക്കുകൾ മേടിച്ച് അതിലെ ഒഴിഞ്ഞ പേജുകൾ കീറി അന്നിത് എല്ലാം തുന്നിയാണ് നോട്ട്ബുക്ക് ഉണ്ടാക്കിയിരുന്നത്. കൊച്ചു ചെറുക്കൻ എന്നായിരുന്നു നാട്ടിൽ വിളിച്ചുകൊണ്ടിരുന്നത്. ഈ കൊച്ചു ചെറുക്കനെ അമ്മ പച്ചത്തെറി പറയുമായിരുന്നു. എപ്പോഴും അമ്മയ്ക്ക് ദേഷ്യമായിരുന്നു. ദാരിദ്ര്യവും ഏഴ് പിള്ളേരും ഇതൊക്കെയായിരിക്കും അവർക്ക് ദേഷ്യം വരാനുള്ള കാരണം. ഒരു ദിവസം അമ്മയുടെ ചീത്തവിളി കാരണം സ്വയം തല ഭിത്തിയിൽ ഇടിപ്പിച്ചിട്ടുണ്ട്. കണ്ണിൽ മുഴുവൻ ഇരുട്ടായിരുന്നു അപ്പോൾ. അങ്ങനെ ദേഷ്യം വന്നു ഇവൻ ഒളിച്ചോടിപ്പോയി അമ്മയുടെ തെറിവിളിയിൽ നിന്ന് രക്ഷപ്പെടാൻ. അങ്ങനെ ആദ്യത്തെ ഒളിച്ചോട്ടം ഒന്നര കിലോമീറ്റർ ദൂരെയായിരുന്നു. അവിടെ നിന്ന് ഒരു സൈക്കിളുകാരൻ പിടിച്ച് തിരിച്ചു കൊണ്ടുവിട്ടു. മാമൻ പലവട്ടം തയ്യൽ കടയിൽ നിന്ന് പുറത്താക്കി. പിന്നീട് തയ്യൽ ജോലി അന്വേഷിച്ചു പലയിടത്ത് പോയെങ്കിലും ഡേയ് നിന്റെ കാലെത്തുമോടേ എന്ന് ചോദിച്ച് ആക്ഷേപിച്ചു വിടുമായിരുന്നു. അങ്ങനെ ആരും എടുക്കാതെയായപ്പോൾ സ്വന്തമായി തയ്യൽ തുടങ്ങുകയല്ലാതെ വേറെ മാർഗമില്ലെന്നായി. തയ്യലിന്റെ ശാസ്ത്രം പറയുകയാണ് indrans. കൈയുടെ വണ്ണം പിടിച്ചാൽ ആ ശരീരത്തിന് വേണ്ടിയ തുണി കറക്റ്റ് അളവിൽ തയ്ക്കാം എന്നാണ് പറയുന്നത്. കാലം അവനെ ഒരു തയ്യൽ വിദഗ്ധനാക്കിയിരുന്നു. സ്യൂട്ടും കോട്ടും എല്ലാം തയ്ക്കുന്ന സിനിമാക്കാരായ ജയഭാരതി, ഗീത ഇവർക്ക് വേണ്ടിയൊക്കെ തയ്ച്ച തയ്യൽക്കാരൻ. നാടകം റിഹേഴ്സൽ കാണാൻ പോയി പോയി നാടകക്കാരനായി. ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്നായിരുന്നു ആദ്യ നാടകത്തിന്റെ പേര്. അതിലൊരു അത്തർ കച്ചവടക്കാരനായിരുന്നു. അഭിനയം കഴിഞ്ഞു സഹോദരന്റെ മകൻ ഹാരമിട്ട് കൊടുത്തത് ഒരു പ്രചോദനമായി. അങ്ങനെ കുമാരപുരം സുര ഒരു അറിയപ്പെടുന്ന നാടക നടനായി. സിനിമാക്കാർക്ക് തയ്ച്ചു തയ്ച്ച് അവസാനം സിനിമയിൽ കോസ്റ്റ്യൂം ഡിസൈനറായി ജോലി കിട്ടി.
ആദ്യം ചൂതാട്ടം എന്ന സിനിമയിൽ തയ്യൽക്കാരന്റെ വേഷം, പിന്നെ വീട്ടുവേലക്കാരന്റെ വേഷമായിരുന്നു മിക്ക സിനിമകളിലും. ആ ശരീരത്തിന്റെ പരിമിതിയായിരുന്നു ആ വേഷങ്ങൾ. സുര എന്ന പേര് ആളുകൾ കളിയാക്കി വിളിക്കുവാൻ തുടങ്ങിയപ്പോൾ അസുരൻ എന്ന് വിളിക്കാൻ തുടങ്ങി. പല കളിയാക്കി പേരുകളും ഉണ്ടായിരുന്നു. അതിൽ കുടക്കമ്പി, നത്ത് എന്നൊക്കെയുള്ളതായിരുന്നു മെയിൻ. പുള്ളിക്ക് പിടിച്ചില്ല, പേര് മാറ്റി indrans. അപമാനത്തിന്റെ വേദനകൾ തന്നെ വലിയവനാക്കി. കേരള ചലച്ചിത്ര അക്കാദമി പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച നടൻ indrans. കോമഡി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരെ കുടുകുടെ ചിരിപ്പിക്കുന്ന indrans ഇന്ന് ലോകം ചർച്ച ചെയ്യുന്ന നടനാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഷാങ്ഹായി ഫിലിം ഫെസ്റ്റിവലിൽ indrans നായകനായി അഭിനയിച്ച സിനിമയ്ക്ക് ഔട്ട്സ്റ്റാൻഡിംഗ് ആർട്ടിസ്റ്റിക് അവാർഡ് ലഭിച്ചു. നാലാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തിയവനും ശരീരത്തിന്റെ വളർച്ചക്കുറവ് മൂലം ഏറ്റുവാങ്ങിയ ഒഴിവാക്കലുകളും താണ്ടി വിജയത്തിലെത്താൻ ഇന്ദ്രൻസിന് സാധിച്ചത് പുസ്തകങ്ങളാണ്. പരിഹാസവും കണ്ണീരും നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് അമ്പരപ്പിക്കുന്ന വിജയമാണ് നേടിയെടുത്തത്. അങ്ങനെ അവൻ മെലിഞ്ഞു വിളഞ്ഞ നടനായി. കല്യാണം കഴിക്കണമെന്ന മോഹവുമായി കുറെ അലഞ്ഞു നടന്നു. ആരും പെണ്ണ് കൊടുത്തില്ല. അങ്ങനെ ഒരു പെണ്ണ് കാണാൻ പോയി. പെണ്ണ് അച്ഛനും വീടുകാരുമൊക്കെ ഉള്ളതുകൊണ്ട് മുഖത്തു നോക്കിയില്ല. അവർ മുഖത്തു നോക്കിയിരുന്നെങ്കിൽ ആ കല്യാണവും നടക്കില്ലായിരുന്നു എന്ന് ചിരിച്ചുകൊണ്ട് indrans പറയും.
You are watching
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.